മറ്റൊന്ന്, ഒരു കവിത കൂടി എനിക്ക് വായിക്കണമെന്നുണ്ട്. ഈ വർഷത്തെ കനകശ്രീ അവാർഡൊക്കെ കിട്ടിയ വിമീഷ് മണിയൂരിന്റെ ഒരു കവിത. ആ കവിത ഒന്ന് കണ്ടെത്താൻ ഉള്ള സാവകാശം നിങ്ങൾ എനിക്ക് തരണം. ആ കവിത തന്നെ വായിക്കണം എന്നാഗ്രഹിക്കുന്നുണ്ടാണ്. ഒരുപാട് കവിതകളുള്ള ഒരു ചെറിയ പുസ്തകമാണ്. അതുകൊണ്ട് ആ കവിതയിൽ എന്തതിശയമേ എന്നാണ് കവിതയുടെ പേര്. പാരഡിയുടെ ഒരു സ്വഭാവം ഇപ്പോഴും ഈ കവികൾക്കും കവിതകൾക്കും ഉണ്ട് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ചില ഓർമ്മകളെ, ചില ഗൗരവതരമായ ഓർമ്മകളെ, ഗുരുതരമായ ഓർമ്മകളെ വളരെ ലഘുവാക്കി അപ്പൂപ്പൻ താടി പരുവത്തിൽ ഊതിപ്പറത്തുന്ന ഒരു സ്വഭാവം ഈ കവികൾ പൊതുവായി കാണിക്കുന്നു. എന്തതിശയമേ ഒരു ക്രിസ്തീയ ഭക്തിഗാനമാണ്. അതിന്റെ ആദ്യ വരിയാണ്. ദൈവസ്നേഹത്തെ കീർത്തിക്കുന്ന ഒരു ക്രിസ്തീയ ഭക്തിഗാനത്തിലെ ആദ്യ വരിയാണ്. കവിത വായിക്കാം. നാളെ ഉണർന്നു കഴിഞ്ഞാൽ നീ ആദ്യം അടുക്കളയിലേക്കും ഞാൻ കോനായിലേക്കും എന്നാണ്. വടക്കൻ മലബാറിലെ ഭാഷയിൽ കോല കോനായായി മാറുന്നുണ്ട് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. നാളെ ഉണർന്നു കഴിഞ്ഞാൽ നീ ആദ്യം അടുക്കളയിലേക്കും ഞാൻ കോനായിലേക്കും, നീ മുറ്റത്തേക്കും ഞാൻ കക്കൂസിലേക്കും, നീ കൂടയിലേക്കും ഞാൻ കുളിമുറിയിലേക്കും, നീ അടുക്കളയിലേക്കും ഞാൻ സ്വീകരണ മുറിയിലേക്കും, നീ കിണറ്റുകരയിലേക്കും ഞാൻ കിടപ്പുമുറിയിലേക്കും, നീ അടുക്കളയിലേക്കും ഞാൻ പണിസ്ഥലത്തേക്കും, ഞാൻ തിരിച്ചുമ്മറത്തേക്കും, നീ തിരിച്ച് കുത്ത് കുത്ത് കുത്ത്. ഈ വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരാൾ പൂമുഖത്തേക്ക്, ഒരാൾ അടുക്കളയിലേക്കും, ഒരാൾ ജോലികളിലേക്ക്, വീടുപണികളിലേക്ക്, വീട്ടുജോലികളിലേക്ക്, മറ്റേയാൾ കുളിക്കുന്നു, പല്ല് തേക്കുന്നു, ഉടുപ്പിടുന്നു, പൂമുഖത്ത് വന്നിരിക്കുന്നു. അപ്പോഴും മറ്റേയാൾ ഭാര്യ അടുക്കളയിൽ തന്നെ. നീ കൂടയിലേക്ക് ഞാൻ കുളിമുറിയിലേക്ക്, നീ അടുക്കളയിലേക്ക് ഞാൻ സ്വീകരണ മുറിയിലേക്ക്, നീ കിണറ്റുകരയിലേക്ക് ഞാൻ കിടപ്പ് മുറിയിലേക്ക്, നീ അടുക്കളയിലേക്ക് ഞാൻ പണിസ്ഥലത്തേക്കും, ഞാൻ തിരിച്ചുമ്മറത്തേക്കും, നീ തിരിച്ച് അവിടെ നമുക്ക് പൂരിപ്പിക്കാം അടുക്കളയിലേക്കും. ഉണർന്നു കഴിഞ്ഞാൽ പോകാൻ വെവ്വേറെ ഇടങ്ങളുണ്ട് എന്നത് തന്നെയാണ് ഇപ്പോഴും നമ്മെ ഒരുമിച്ച് ഒരിടത്തുറക്കുന്നത്.